മുക്കം നഗരത്തിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരമായി പുതിയ ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നു. മുക്കംകടവ് പാലത്തിന് സമീപത്ത് നിന്ന് തുടങ്ങി പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് ബൈപ്പാസ് വരുന്നത്.
മുക്കം നഗരത്തിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കൊഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നത്. മുക്കം കടവ് പാലത്തിന് സമീപത്ത് നിന്ന് തുടങ്ങി പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് ബൈപ്പാസ് വരുന്നത്. ഉടമകൾ സ്ഥലം സൗജന്യമായി നൽകാൻ തയ്യാറായതോടെയാണ് ബൈപ്പാസ് യാഥാർത്ഥ്യമാവുന്നത്. മുക്കം ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി ഏഴ് മീറ്റർ വീതിയിലാണ് ബൈപ്പാസ് നിർമ്മിക്കുക. രണ്ടാം ഘട്ട സൗന്ദര്യവൽക്കരണത്തിന് അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. പ്രൊഫൈൽ ഗ്രൂപ്പ്, വയലിൽ മാമ്പൊയിൽ കുടുംബങ്ങളാണ് ബൈപ്പാസിന് സ്ഥലം നൽകിയത്. പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലേക്കും സംസ്ഥാന പാതയിൽ അരീക്കോട് റോഡിലേക്കും പ്രവേശിക്കാൻ ബൈപ്പാസ് ഉപയോഗിക്കാം. ഇതോടെ ആലിൻചുവട് മുക്കംകടവ് റോഡിലെ രൂക്ഷമായ തിരക്കിന് പരിഹാരമാവും. ബൈപ്പാസ് ടു വേ ആയി ഉപയോഗിക്കണമെന്നാണ് സ്ഥലം സൗജന്യമായി നൽകുന്നവരുടെ ആവശ്യം. ബൈപ്പാസ് വരുന്നതോടെ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നും ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാവുമെന്നും നഗരസഭാ chairman P T Babu, ward councillor Prajitha Pradeep എന്നിവർ പറഞ്ഞു. News bureau, Mukkam.